അങ്ങോട്ട് പോയത് കുറേ ആടുകളെയും കൊണ്ട് തൻ്റെ കയ്യിലുള്ള എന്താ പറയുക ആടുകളെ മേയ്ക്കുവാനുള്ള വടിയും കൊണ്ടുപോയവൻ തിരിച്ചിറങ്ങി വരുന്ന ആ വ്യക്തിപരമായ ജീവിതത്തെ ഒന്ന് കണ്ടുനോക്ക്. ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ ആ പർവ്വതത്തിലോട്ടൊന്ന് പോ. ദൈവം കൊടുത്തൊരു വലിയ ദർശനവും ദൈവം കൊടുത്തൊരു വലിയ വാഗ്ദത്വവും പ്രാപിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഇറങ്ങി വരും. അങ്ങോട്ട് പോയപ്പോൾ നിരാശ പോലെ നടന്ന മനുഷ്യൻ, ആടുകളെ മാത്രം മേയ്ക്കുന്നവൻ, തൻ്റെ സാഹചര്യങ്ങളൊക്കെ ഓർമ്മിച്ച് നെടുവീർപ്പെടുന്നവൻ, ഇങ്ങോട്ട് വന്നപ്പോഴേക്കും തൻ്റെ സാഹചര്യങ്ങളെ മാറ്റിയ ദൈവത്തെ ആരാധിച്ചു കൊണ്ട് ഇറങ്ങി വരുന്ന ഒരു പുരുഷൻ. തൻ്റെ വിക്കുണ്ടെന്ന് പറയുന്ന തൻ്റെ സ്വഭാവം അല്ലെങ്കിൽ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ പോലും ശ്രദ്ധിക്കാതെ ദൈവം തന്നോടുകൂടെ ഉണ്ടെങ്കിൽ ദൈവം പറഞ്ഞ കാര്യം തന്നിൽ നടത്തുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു വരുന്ന, രാജ്യത്തെ വെട്ടിപ്പിടിക്കുവാൻ കഴിവുള്ള, ദേശങ്ങളെ വെട്ടിപ്പിടിക്കുവാൻ കഴിവുള്ള ഒരു പുരുഷനായി ഇറങ്ങി വന്നതുപോലെ ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ചിലരുടെ മേൽ പതിയുന്ന ഈ ദൈവ സാന്നിധ്യം, ചിലരെ സാഹചര്യങ്ങളും വ്യക്തിപരമായ ജീവിതങ്ങളും നോക്കാതെ ചില ഡോറുകൾ ഓപ്പൺ ചെയ്ത് ചിലരുടെ ജീവിതത്തിനകത്ത് ചില വലിയ നന്മകളെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ദൂതന്മാർ ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുക, വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുക. ഇതുവരെ നിന്റെ ജീവിതത്തിനകത്ത് കെട്ടിയ കെട്ടുകൾ പൊട്ടട്ടെ. വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുക. തന്നെ പിടിക്കുവാൻ നിന്ന ഫറവോന്റെ സൈന്യത്തിന് തന്നെ തൊടുവാൻ കഴിഞ്ഞില്ല. താൻ നേരെ കൊട്ടാരത്തിലേക്ക് പോയി. തന്നോടുകൂടെ ദൈവത്തിന്റെ ശക്തി എന്താണെന്ന് വെളിപ്പെടുത്തുവാൻ ഫറവോന്റെ മന്ത്രവാദികൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. കൊട്ടാരത്തിലുള്ള ഭടന്മാർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഫറവോന് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. കാരണം തന്നോടുകൂടെ നിൽക്കുന്നത് ജീവിക്കുന്ന ദൈവമത്രേ. അത് തെളിയിക്കുവാൻ നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ, നിന്റെ മേൽ വീഴുന്ന അഭിഷേകം എന്തെന്ന് തെളിയിക്കുവാൻ കഴിയുമെങ്കിൽ, ആ സാന്നിധ്യം എന്തെന്ന് തെളിയിക്കുവാൻ കഴിയുമെങ്കിൽ, നിന്റെ സീസൺ ഇന്നു മുതൽ ആരംഭിക്കുന്നു. ഇന്നു മുതൽ നിന്റെ സീസൺ ആരംഭിക്കുന്നു.